നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ചൊവ്വാഴ്ചത്തെ റബ്ബർ വിലകൾ. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് സാധനങ്ങളുടെ വിലയും ഞാൻ ഈ വീഡിയോയിൽ പറയും. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്തിന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ ഇരുപത്തിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ആറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി എട്ട് രൂപ, ഫാക്ടറി വില നൂറ്റി എൺപത്തി എട്ട് രൂപ. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി തൊള്ളായിരം രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെയും. ഒട്ടുപാൽ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നൂറ്റി ഇരുപത്തി നാല് രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെയും. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിനേഴ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയേഴ് രൂപ, വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി രണ്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി ഏഴ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ, അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക തൊണ്ടൻ മുന്നൂറ്റി മുപ്പത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി നാനൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് അഞ്ഞൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി അറുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയും, ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ, നാടൻ തൊള്ളായിരത്തി അൻപത് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ, സെക്കൻഡ് ഇരുന്നൂറ് രൂപ.
പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിയൊന്ന് രൂപ, റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ, ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തിരണ്ട് രൂപ, പച്ച നാൽപ്പത് രൂപ, പഴം നാൽപ്പത് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനോരായിരത്തി നാനൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എൺപത് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയും, നെല്ല് കിൻഡൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഇനി നമുക്ക് പാലക്കാട് മാർക്കറ്റ് നോക്കാം. ചുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, പുതിയ അടയ്ക്ക ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ, കസ്തൂരി മഞ്ഞൾ നൂറ്റി പത്ത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി അൻപത് രൂപ, ജാതി തൊണ്ടൻ മുന്നൂറ് രൂപ, ജാതി പരിപ്പ് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, കച്ചോലം നാനൂറ്റി അൻപത് രൂപ, ജാതിപത്രി ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും, കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ, ഏലക്ക രണ്ടായിരം രൂപ, തേങ്ങ അൻപത്തി ആറ് രൂപ മുതൽ അൻപത്തി എട്ട് രൂപ വരെയും, വിരൽ മഞ്ഞൾ നൂറ്റി അൻപത് രൂപ, തട മഞ്ഞൾ നൂറ്റി നാൽപ്പത് രൂപ, കൊക്കോ പൊളിച്ചത് മുന്നൂറ്റി അൻപത് രൂപ, കാപ്പിക്കുരു തൊണ്ടൻ നൂറ്റി എൺപത് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.